സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വല്ലങ്ങി യൂണിറ്റ് convention Nenmara pension ഭവനിൽ നടത്തി.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നും മെഡിസെപ്പ് രോഗി സൗഹൃദമാക്കണമെന്നും കൂടുതൽ ആശുപത്രികളെ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട സമ്മേളനം കെഎസ്എസ്പിയു ജില്ലാ സെക്രട്ടറി പി എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ആ പ്രമേയങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കിടക്കും. ഒരു പരിഗണനയും പെൻഷൻകാരുടെ പ്രശ്നങ്ങളിൽ ഗവൺമെൻറ് കൊണ്ടുവന്നിരുന്നില്ല. അതായിരുന്നു പഴയ കാലത്തെ അനുഭവം. ആ അനുഭവങ്ങൾ പോകുമ്പോൾ നമുക്കറിയാം, ഇവിടെ കേരളം ഉണ്ടായത് 1956 നവംബർ 1-നാണ്. 57-ൽ പുതിയ ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് പെൻഷൻകാരുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ട് പെൻഷൻ പരിഷ്കരിച്ചു കേട്ടോ. അന്നത്തെ പെൻഷൻ പരിഷ്കരണം കേട്ടാൽ നമ്മൾ ഞെട്ടും. 5 റുപ്യ ഉണ്ടായിരുന്ന പെൻഷൻ 7.5 റുപ്യയാക്കി, ചിലർക്ക് അത് 8 റുപ്യയാക്കി, 10 റുപ്യയാക്കി, 9 റുപ്യയാക്കി. അങ്ങനെ ഒരു 5 രൂപ, 6 രൂപ, 4 രൂപ, 10 രൂപ, 5 രൂപ, അങ്ങനെയൊക്കെയാണെന്ന് പെൻഷൻ പരിഷ്കരിച്ചത്. പക്ഷെ അന്നത്തെ ആ പരിഷ്കരണം എന്ന് പറയുന്നത് തന്നെ വലിയൊരു പരിഷ്കരണമായിരുന്നു. ഇപ്പം 5 റുപ്യ 9 റുപ്യയാക്കി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അന്നത്തെ കാലത്താണ്, നമുക്ക് ആലോചിക്കാൻ വയ്യ, അല്ലേ? പക്ഷെ അന്നത്തെ കാലത്ത് അത് വലിയൊരു പരിഷ്കരണമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ കാലം ഒരു പരിഷ്കരണം ഒന്നും ഉണ്ടായില്ല.
യൂണിറ്റ് പ്രസിഡന്റ് ടി അശോക് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി കുഞ്ചു പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. യൂണിയൻ നേതാക്കളായ ബെന്നി സക്കറിയ, എ നാരായണൻകുട്ടി, കെ മുരളീധരൻ, എ പങ്കജം എന്നിവർ ആശംസ പ്രസംഗം നടത്തി. വി രാധാകൃഷ്ണൻ സ്വാഗതവും കെ കെ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.